Foodie ട്രിപ്പറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര ഇവിടെ വളരെ അടുത്തുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. വീട്ടിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിലുള്ള ഒരു റിസോർട്ടിലേക്ക്, Mulamthuruthy തുരുത്തിക്കരയിലുള്ള Johns വില്ലേജിലേക്ക്. എനിക്കിപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് മെയിൻ റോഡിലേക്ക് പോകേണ്ട കാര്യം പോലുമില്ല. ഇതുപോലെയുള്ള ഇടവഴികളിൽ കൂടെ പോയിട്ട് ആ റിസോർട്ടിലേക്ക് എത്താം. സത്യത്തിൽ ഇവിടെയൊക്കെ നമ്മുടെ സ്ഥിരം ചൂണ്ടയിടൽ സ്ഥലങ്ങളാണ് കേട്ടോ. ഈ പാടവും തോടും ഒക്കെ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ, അതായത് ഇനിയിപ്പോൾ ജൂണൊക്കെ ആയിക്കഴിയുമ്പോഴേക്കും ഈ പാടത്തും തോട്ടിലും ഒക്കെ കംപ്ലീറ്റ് വെള്ളമായിരിക്കും. പിന്നെ നമുക്ക് ചൂണ്ടയിട്ട് കാരി, കറുപ്പ്, വരാൽ തുടങ്ങിയ സാധനങ്ങളെയൊക്കെ ഇഷ്ടം പോലെ പിടിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണിത്. വീടിൻ്റെ ഇത്ര അടുത്തായിട്ടും ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല. പോയിട്ടില്ല എന്ന് വെച്ചാൽ കണ്ടിട്ട് പോലുമില്ല കേട്ടോ. ഇത്ര അടുത്തായിരുന്നത് കൊണ്ടായിരിക്കാം പോകാൻ പറ്റാതിരുന്നത്. കുറച്ചും കൂടെ ദൂരമുള്ള ഒരു സ്ഥലത്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിനു മുമ്പേ അവിടെ പോയിട്ടുണ്ടാവും. എന്തായാലും ഇന്നത്തെ ഈ യാത്ര വളരെ യാദൃശ്ചികമായിട്ട് ഒട്ടും പ്ലാൻഡ് അല്ലാത്ത രീതിയിൽ സംഭവിച്ച നമ്മുടെ മാങ്കുളം വീഡിയോസിലേക്കുള്ള ബിബി ബ്രോ കുവൈറ്റിലുള്ള ആളാണ്. പുള്ളി നാട്ടിൽ വന്നിട്ടുണ്ട്. പുള്ളി സ്പോൺസർ ചെയ്ത് ഓരോ പരിപാടി ഇടയ്ക്ക് ഇങ്ങനെ വയ്ക്കാറുണ്ട് നാട്ടിൽ വരുമ്പോൾ. ഞങ്ങളതുകൊണ്ട് തന്നെ പുള്ളിയെ സ്നേഹത്തോടെ വിളിക്കുന്നത് കുന്നേൽ സജിച്ചായനെന്നാട്ടോ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സജിച്ചായൻ അങ്ങനെ നാട്ടിലുണ്ട്. ആക്ച്വലി ഇനി രണ്ടു മൂന്ന് ദിവസം കൂടെ ഉള്ളൂ, തിരിച്ചു പോകാറായി. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ട് അത് നടന്നില്ല. അങ്ങനെ ഇന്ന് രാവിലെ വളരെ എന്താ പറയുക വളരെ അൺപ്ലാൻഡ് ആയിട്ട് തീരുമാനിച്ച ഒരു സംഭവമാണിത്. ഒരു ചെറിയൊരു ഗെറ്റ് ടുഗദർ ഞങ്ങളൊരു അഞ്ചാറ് പേരുടെ. അതാണ് ഈ ജോൺസ് വില്ലേജിൽ കൂടാൻ തീരുമാനിച്ചത്. ഇത് മുളന്തുരുത്തിയിൽ നിന്ന് നാല് കിലോമീറ്ററാണ് കേട്ടോ. മുളന്തുരുത്തി ആരക്കുന്നം റൂട്ടിലാണ് ഇതുള്ളത്. ernakulam ത്ത് നിന്ന് ഇരുപത് കിലോമീറ്ററിൽ താഴെയുള്ളൂ ഇങ്ങോട്ടുള്ള ദൂരം. അപ്പോൾ ഇവിടെയാണ് ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി. ഇവിടെ അത്യാവശ്യം ഏരിയ ഉള്ള ഒരു റിസോർട്ടാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങളിവിടെ ആറ് പേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോട്ടേജാണ് എടുത്തിരിക്കുന്നത്. ഡച്ച് ബങ്കർ, അങ്ങനെയാണ് ഇവരതിന് കൊടുത്തിരിക്കുന്ന പേര്. അരുൺ അവൻ്റെ പുത്തൻ സ്കോഡ കുഷാക്കിൽ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. നമ്മുടെ കോട്ടേജിൻ്റെ എൻട്രൻസ് ഈ സൈഡിൽ കൂടെയാണ്. ഇതിന് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത ആ സൈഡിൽ കൂടെയും വരാം. അത് ബാക്ക് വശമാണ്. ഇതാണ് ഇതിൻ്റെ മുൻവശം. അപ്പം ഇതിൻ്റെ പ്രധാന അട്രാക്ഷനാണ് കേട്ടോ ഈ കാണുന്ന ചെറിയ പൂള്. ഇത് നമുക്ക് പതിനൊന്ന് മണി വരെ യൂസ് ചെയ്യാം. നമ്മുടെ കുന്നേൽ സജിച്ചായന് സ്വിമ്മിംഗ് പൂള് മസ്റ്റാണ്. ആ ഗേറ്റിൻ്റെ അപ്പുറത്താണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ ഇവിടുത്തെ സെറ്റപ്പൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഡച്ച് ബങ്കർ. ഒൻപത് പേർക്ക് വരെ താമസിക്കാവുന്ന ഒരു കോട്ടേജാണ്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കിടിലമാണ് കേട്ടോ. അതുപോലെ നല്ല കിടിലം ഒരു സൗണ്ട് സിസ്റ്റം കൂടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് സൗണ്ട് പ്രൂഫ് പോലെ പുറത്തേക്കെങ്ങും വലിയ സൗണ്ട് പോവാത്ത രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. താഴെ രണ്ടു പേർക്കും മുകളിൽ ഒരാൾക്കും കിടക്കാം.
വാഷ്റൂമൊക്കെ നല്ല പ്രീമിയം സെറ്റപ്പാണ് കേട്ടോ. ഒരു കുഞ്ഞൻ ഫ്രിഡ്ജുണ്ട് കേട്ടോ ഇതിനകത്ത്. അതിനകത്ത് ദേ ഇതുപോലെ നിറച്ച് സാധനങ്ങളാണ്. ഞാൻ സത്യത്തിൽ ഇത് ആദ്യം കരുതി മൊത്തം കോംപ്ലിമെൻ്ററി ആയിരിക്കും ഇതിനകത്ത് ഉണ്ടാകും. പക്ഷേ ഇതൊക്കെ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാം. ലാസ്റ്റ് പേയ്മെൻറ്റ് ചെയ്താൽ മതി. അവർ വന്ന് കൗണ്ട് ചെയ്തൊക്കെ നോക്കും. എന്തായാലും സംഗതി ഇഷ്ടപ്പെട്ടു. ഇതിന് പുറമെ ഇവിടെ നമുക്ക് കോഫിയും ടീയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാമഗ്രികളും അവൈലബിൾ ആണ്. മെനു ഇവിടെ വൈകിട്ട് ആറ് മണിക്ക് മുമ്പ് ഡിന്നർ ഓർഡർ ചെയ്യണമെന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. പുറത്തുനിന്ന് നമുക്ക് മേടിക്കാം കേട്ടോ ഫുഡ്. രണ്ട് വാഷ്റൂമാണ് ഇവിടെ ഉള്ളത്. രണ്ടും നല്ല നീറ്റാണ്, നല്ല വലിപ്പമുള്ള, നല്ല വൃത്തിയും, എന്താ പറയുക, നല്ല രണ്ട് വാഷ്റൂംസാണ് ഇവിടെ ഉള്ളത്. റൂം ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല പ്രീമിയം സെറ്റപ്പിൻ്റെ ഒരു ഫീലുണ്ട്. ഇത് നമ്മുടെ വണ്ടിയൊക്കെ ഇരിക്കുന്നു. ഈ വഴിയും നമുക്കിങ്ങോട്ട് വരാം. ഈ പ്രോപ്പർട്ടിക്കകത്ത് എക്സോട്ടിക് ആയിട്ടുള്ള ധാരാളം പ്ലാന്റ്സ് ഉണ്ട്. അതിലൊന്നാണിത് മലബാറി, എന്താണ് മലബാറി കാഷ്നട്ടോ അങ്ങനെ എന്തോ പേര് പറഞ്ഞ്. പെബിൾസ് ഏതാ ഈ സംഭവം ഏതാന്ന് മനസ്സിലായില്ല. ഇതൊരു ഒരു എന്താ പറയുക വേറൊരു കായ്ക്കകത്തിരുന്ന സാധനമാണ്. ഇത് മൂത്ത് പാകമായി കഴിയുമ്പോൾ ഇങ്ങനെ പൊട്ടി താഴെ വീണ് കിടന്നതാണ് കേട്ടോ. ഇത് മരത്തിലുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഒരുപാടുണ്ട്, എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഇവിടുത്തെ പിന്നത്തെ ഒരു അട്രാക്ഷനാണ് കേട്ടോ ഈ കാണുന്ന ലൈനുകൾ. ആർട്ടിഫിഷ്യൽ റെയിനിന് വേണ്ടിയിട്ടുള്ള ലൈനുകളാണ്. മഴ പെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ, പെയ്തല്ല പെയ്യിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഒന്നും കൂടെ ഓണാക്കി. നല്ല ചാറ്റൽ മഴ, നല്ല രസമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ചൂടിന്, ഒരു രക്ഷയില്ലാത്ത ചൂടിന് ഇത് കിടിലമാണ്. ഇതിൻ്റെ അടിയിൽ തന്നെയാണ് പൂളും വരുന്നത്. അപ്പോൾ ഒരേ സമയം നമുക്ക് മഴയും കൊണ്ട് പൂളും ആസ്വദിച്ച് കിടക്കാം. അത് നമുക്ക് തോന്നുമ്പോഴൊക്കെ. സന്ധ്യയായി, ലൈറ്റ്സൊക്കെ ഓണായി. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ നാല് മണി കഴിഞ്ഞായിരുന്നു. അവിടെ ഒരു ഗ്രൂപ്പിൻ്റെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഫങ്ഷൻസ് ഇവിടെ നടത്താറുണ്ട്, ബർത്ത്ഡേ, വെഡ്ഡിങ് റിസപ്ഷൻ തുടങ്ങിയ പരിപാടികൾ. എസ് ജെ എമ്മിലെ യേശുദാസ് പ്രക്ഷോഭ് എത്തിയിട്ടുണ്ട്. നേരെ സ്വിമ്മിംഗ് പൂളിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ആള് നല്ലൊരു ഗായകനാണ്. ഒന്ന് രണ്ട് ആൽബം സോങ്സ് ഒക്കെ പാടിയിട്ടുണ്ട്.
സ്നേഹക്കളിയോടമേറി നിൻ തീരത്തെന്നും കാവലായി, മോഹക്കൊതി വാക്കു തൂകി നിൻ ചാരത്തെന്നും മോമലായി, എന്നെന്നും കണ്ണേ നിൻ കൂട്ടായി, നെഞ്ചിൽ പുഞ്ചിരി തൂന്ന പൊന്നോമൽ പൂറങ്ങ് പൂമുത്തു. ഞങ്ങൾ മൊത്തം ആളുകൾ എത്തിയപ്പോൾ വൈകിയത് കാരണം ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രമേ ഇവിടുന്ന് ഓർഡർ ചെയ്തുള്ളൂ. ബാക്കി ഫുഡ് ഞങ്ങൾ വെളിയിൽ നിന്ന് മേടിക്കുക ചെയ്തത്. സജിച്ചൻ രാവിലെ തന്നെ പൂളിൻ്റെ നെഞ്ചത്തോട്ടാ. ഇന്നലെ പന്ത്രണ്ട് മണിയായി ഇതിൻ്റെ അകത്തുനിന്ന് കയറിയപ്പോൾ. ഇന്നിപ്പോൾ ദേ നേരം വെളുത്തപ്പോൾ തന്നെ അതിനകത്തോട്ട്. സംഭവം ഒരു കുഞ്ഞ് സ്വിമ്മിങ് പൂളാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ആവശ്യത്തിന് ഇത് തന്നെ ധാരാളം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് എളന്തപ്പഴം എന്ന് പറയുന്ന സംഭവമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇത് നമ്മൾ ആദ്യം കണ്ട മലബാർ കാഷ്യൂ, അങ്ങനെയാണ് കേട്ടോ ഇവിടെ പേര് പറഞ്ഞത്. ഇതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. അതിൻ്റെ ഇതാണ് അതിൻ്റെ കാ. ഇതിനകത്താണ് ആ നട്ട്സ് പോലത്തെ സംഭവം, അത് മീൻസ് നട്ട്സ് ഉള്ളത്. ഇതേ വീണ് കിടക്കുന്നു കണ്ടോ. അപ്പോൾ ഇതിനകത്തിരിപ്പുണ്ട്. ദേ ഈ നട്ട്സ് പുറത്ത് കിടക്കുന്നത് ദേ ഇങ്ങനെ ഇരിക്കും. ഇതിപ്പോൾ ഞങ്ങൾ കഴിച്ചു നോക്കി, ഒരു പച്ചക്കപ്പലണ്ടിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ്. സംഭവം എന്തായാലും കൊള്ളാം. ഇവിടെയാണ് ഇന്നലെ ആ പ്രോഗ്രാം നടന്നത്. എന്ത് പരിപാടിയായിരുന്നു അറിയില്ല കേട്ടോ. നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. മുന്നൂറ് പേരിലധികമുള്ള പരിപാടികൾ വരെ ഇവിടെ വെച്ച് നടത്താറുണ്ടെന്നാണ് എൻ്റെ മാനേജർ പറഞ്ഞത്. അതിനോട് ചേർന്ന് തന്നെ ഒരു താമരക്കുളമുണ്ട്. അതിനകത്ത് വെള്ളയും റോസും നിറമുള്ള താമരകൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. ആ ഓപ്പൺ ഹാൾ യൂസ് ചെയ്യുന്നവർക്കുള്ള വാഷ്റൂമിൻ്റെ ഏരിയ ആണ്. ചക്ക കായ്ച്ചു നിൽക്കുന്നുണ്ടോ? പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പ്ലാവാണ്. ഇഷ്ടം പോലെ മണ്ണിൽ വരെ ചക്ക ഇങ്ങനെ കിടക്കുക. സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് കൊടംപുള്ളിയുടെ ചെടി പോലെ ഇരിപ്പുണ്ട്, എന്താണെന്നറിയില്ല. ലൈവ് ബാർബിക്യൂ, ക്യാമ്പ് ഫയർ തുടങ്ങിയ സംഭവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പോട്ടാണിത്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഈ പ്ലാന്റ്സ് ആണ്. ഇതിങ്ങനെ നടുക എന്നുള്ളത് ആരെക്കൊണ്ടും പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് തീർത്തും ഹെവി ആയിട്ടുള്ളൊരു ടാസ്ക് തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ചൂടുണ്ടല്ലോ, ഈ മാർച്ച് മാസത്തെ ചൂടിൽ നമ്മുടെ വീട്ടിലെ മാവിനും പ്ലാവിനും വരെ ഡെയിലി വെള്ളം ഒഴിക്കേണ്ട അവസ്ഥയാണ്. ഒരു ദിവസം ഒഴിച്ചില്ലെങ്കിൽ പോലും ആ ഒരു വാട്ടം ചെടികൾക്കുണ്ടാവും. ഇതിപ്പോൾ ഒരു മഴക്കാലത്ത് നിൽക്കുന്ന പോലെ ആ ഒരു പ്രസരിപ്പും പച്ചപ്പോടും കൂടിയാണ് എല്ലാ ചെടികളും മരങ്ങളും ഇവിടെ നിൽക്കുന്നത്. അതുപോലെ എല്ലാത്തിലും ഇഷ്ടം പോലെ കായ്ക്കളും പൂക്കളും. ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് മാത്രം അത്യാവശ്യം നല്ലൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും ഇവർ.
ടെൻറ്റ് stay എൻജോയ് ചെയ്യണമെന്നുള്ളവർക്ക് അതുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഏറുമാടവും ഉണ്ട്. പക്ഷെ രണ്ടും തൽക്കാലം ഫങ്ഷനിങ് അല്ല, മെയിൻ്റനൻസ് വർക്കിന് വേണ്ടിയിട്ട് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. സൈക്കിൾ ചവിട്ടാൻ താല്പര്യമുള്ളവർക്ക് രണ്ട് സൈക്കിളുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇതെടുത്ത് വേണമെങ്കിൽ ഇതിലേക്കൂടെ ചവിട്ടി നടക്കാം. എനിക്കിപ്പോൾ അത്രത്തോളം താല്പര്യമില്ലാത്തതുകൊണ്ട് എടുക്കുന്നില്ല. ടെൻറ്റും ഏറുമാടവും ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് കാറ്റഗറിയിലാണ് ഇവിടെ റൂമുള്ളത്. ഒന്ന് ഞങ്ങളെടുത്ത കോട്ടേജ് ടൈപ്പ്, പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ ഉള്ളത് സാധാ ഡബിൾ റൂംസാണ്, പിന്നീടുള്ളത് ഫാമിലി റൂംസാണ്. അതാണ് ഇവിടെ ഈ കാണുന്നത്. ഞങ്ങളെടുത്ത കോട്ടേജിന് ഫിഫ്റ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് നോർമൽ റേറ്റ്. അത് ഒൻപത് പേർക്കുള്ള റേറ്റ് ആണ്. അതുപോലെ ഡബിൾ റൂംസിന് ഫൈവ് തൗസൻഡ് ത്രീ ഹൺഡ്രഡും ഫാമിലി റൂംസിന് സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡുമാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ വീക്കെൻഡ് ടൈമിലുള്ള റേറ്റ് ആണ് കേട്ടോ. ഇട ദിവസങ്ങളും തിരക്കില്ലാത്ത ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ഇതിനകത്തുനിന്ന് ഡിസ്കൗണ്ട് കിട്ടും. ഇപ്പം ഞങ്ങൾക്ക് തന്നെ ആ കോട്ടേജ് കിട്ടിയത് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ആറ് പേർക്ക്. ആദ്യം ഇവരുടെ ഈ താരിഫ് കേട്ടപ്പോൾ കുറച്ച് അധികമായിട്ട് എനിക്ക് തോന്നി. ഒരു ഫാമിലി റൂമിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ അത്രയും പൈസ ഉണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് മൂന്നാറോ വാഗമണ്ണോ പോയി ഒരു ദിവസം stay ചെയ്തിട്ടൊക്കെ വരാൻ പറ്റും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ആ ഫീലിംഗ് മാറി കേട്ടോ. കാരണം ഇവിടുത്തെ മൊത്തത്തിലുള്ള ആ ഒരു ആംബിയൻസും ഇവരുടെ സർവീസും എല്ലാത്തിനും ഒരു luxury ഫീലൊക്കെ കിട്ടുന്നുണ്ട്. കൊടുക്കുന്ന പൈസ വേർത്താണെന്ന് ഒരു ഡൗട്ടും ഇല്ലാതെ പറയാം. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. നേരത്തെ പറഞ്ഞ എല്ലാ കാറ്റഗറീസിലും ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിട്ടുണ്ട്. നല്ല കിടിലം ഫുഡായിരുന്നു. കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ പൂരി, കിഴങ്ങ് കറി, വാട്ടർമെലൺ ജ്യൂസ്, കോഫി, ബുൾസൈ, അങ്ങനെ അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയായിരുന്നു. നമ്മുടെ ഗായകൻ പ്രക്ഷോഭ് ഫുഡ് കഴിക്കാൻ നിന്നില്ല. അതിരാവിലെ പോകേണ്ട കാര്യമുള്ളതുകൊണ്ട് ആള് വിട്ടുപോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് ജോൺസ് വില്ലേജിൻ്റെ വിശേഷങ്ങൾ. ഞങ്ങൾക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമുക്കൊരു ഗ്രൂപ്പായിട്ടും അല്ലാതെ ഫാമിലിയായിട്ടും ഒക്കെ വന്ന് താമസിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു സ്ഥലം. അത് ernakulam ടൗണിൽ നിന്നും വലിയ ദൂരത്തിലല്ലാത്ത ഒരു സ്ഥലം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.